കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു MP രാജ്യസഭയിലേക്ക് എത്തുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ സമകാലിക സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ മുനമ്പം ഒരു വലിയ വിഷയമാണ്. അവിടുത്തെ 610 കുടുംബങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കിയ ഒരു നിയമം, അത് ഒരു മതരാഷ്ട്ര ഭരണകൂടത്തിന് ചേർന്ന ഒരു നിയമമാണെന്നുള്ള രീതിയിലുള്ള ചർച്ചകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വകുപ്പുകളൊക്കെ അമെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നിയമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ ഗുണഫലം ഈ മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അന്ന് രാജ്യസഭയിലും ലോക്സഭയിലൊക്കെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി ഈ ചട്ടങ്ങളൊന്നും ആയിട്ടില്ല. അവർക്ക് വേണ്ടി കൂടെയുള്ളൊരു ശബ്ദം അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉയരുമോ? അവർക്ക് കൂടെ എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടാവുമോ അങ്ങയുടെ ഈ രാജ്യസഭ നോമിനേഷൻ എന്നുള്ളതാണ് ചോദ്യം.
ഉണ്ടാകണമല്ലോ. കിടപ്പാടം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ ഒരു ഭരണകൂടത്തിന് കഴിയില്ല. അതിനെ മതപരമായ ചില സവിശേഷമായ വാദങ്ങൾ ഉയർത്തി മതാധിഷ്ഠിതമായ ചില നിലപാടുകൾ സ്വീകരിച്ച് എതിർക്കുന്ന ആളുകളുണ്ട്. അവർ സമൂഹത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. മതത്തിൻ്റെ പേരിൽ പലപ്പോഴും നമ്മുടെ പല വിഷയങ്ങളും മതവുമായി കൂട്ടിക്കലർത്തി രാഷ്ട്രോന്മുഖമായി നമ്മൾ സ്വീകരിക്കുന്ന പല സമീപനങ്ങളും, CAA ഉൾപ്പെടെ പല സമീപനങ്ങളും, പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ മതവുമായി ബന്ധപ്പെടുത്തി പ്രതിരോധിക്കാനുള്ളൊരു ചെപ്പടി വിദ്യ അവർ പ്രയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ചെപ്പടി വിദ്യയുടെ ഫലമായിട്ടുള്ള ദുരിതമാണ് മുനമ്പ് നിവാസികൾ അനുഭവിക്കുന്നത്. അവർക്ക് അവരുടെ പൂർവികരിൽ നിന്ന് കിട്ടിയ, പൈതൃകമായി കിട്ടിയ സ്വത്തിന് മറ്റെവിടെയൊക്കെയോ ഉള്ള ആളുകൾ, പല ആളുകൾ അവകാശികളാണെന്ന് കേൾക്കുമ്പോഴുള്ളൊരു ആകാംക്ഷയുണ്ട്, ഒരു വേവലാതിയുണ്ട്. കിടപ്പാടം നഷ്ടപ്പെടുമോ, ഞങ്ങളുടെ വീടും കൂടി മറ്റൊരാളുടേതായി മാറുമോ, ഞങ്ങൾ വഴിയാധാരമായി തീരുമോ എന്നൊക്കെയുള്ള ഭയം അവരിലുണ്ട്. ആ ഭയം മാറ്റിയെടുക്കേണ്ടതുണ്ട്. അവർക്ക് നിലനിൽപ്പ്, അവരുടെ നിലനിൽപ്പ് ഭദ്രമാക്കേണ്ടതുണ്ട്. അതിന് ആവശ്യമായ നിയമനിർമ്മാണം എന്നുള്ളതാണ് വഖഫ് നിയമ ഭേദഗതിയിലൂടെ കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത്. അതിന് തടസ്സങ്ങളുണ്ട്. ഈ പറഞ്ഞതുപോലെ ചട്ടങ്ങളായിട്ടില്ല. ആ ചട്ടങ്ങളാവാതിരിക്കാൻ വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം മറികടന്നുകൊണ്ട്, എന്നാൽ മറ്റൊരു വിഭാഗത്തിന് ഞങ്ങളുടേത് തട്ടിപ്പറിക്കുകയാണോ എന്നും തോന്നാൻ പാടില്ല. അങ്ങനെയല്ല വാസ്തവത്തിൽ. ഈ പിന്നെ അവഗണിക്ക, അല്ല, എന്താണ് പറയുക, അർഹതപ്പെട്ടത് നഷ്ടപ്പെട്ടു പോകുന്ന സമൂഹം, അവർക്ക് അർഹതപ്പെട്ടത് അവരുടെ കാരണത്താലല്ലാതെ നഷ്ടപ്പെടുന്ന സാഹചര്യം അതൊഴിവാക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് വഖഫ് ഭേദഗതി വരുന്നത്. അപ്പോൾ അതിന് ശാസ്ത്രശുദ്ധമായ ഒരു പ്രായോഗിക സമീപനം കൈക്കൊണ്ട് അവരുടെ ദുരിതം ശാശ്വതമായി പരിഹരിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തണം, ഉണ്ടാവും.
മാഷ് കൂടെ ഉണ്ടാവും.